ആ
ഇന്നത്തെ പരിപാടി എന്നായിരുന്നു ഗോപി?
നമ്മള് ചെയ്യുന്ന പോലെ തന്നെ എന്നും ചെയ്യാം, സൗണ്ട് ബാർ ചെയ്യാം.
ആ, അത് മതി, അതാ എല്ലാവർക്കും ഇഷ്ടം.
ആ അത് മതി, അതാ നല്ലത്. എല്ലാവർക്കും ഇഷ്ടം വ്യൂസും ഉള്ളത് അത് മാത്രമേ ഉള്ളൂ.
അപ്പം പിന്നെ തുടങ്ങ്.
തുടങ്ങാം. ഇതാണ് നമ്മൾ നേരത്തെ ഇതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ കുറച്ച് സ്പെക്ക് നമ്മൾ പറഞ്ഞിട്ടില്ലായിരുന്നു. ഇതിൻ്റെ സ്പെക്ക് എന്ന് പറഞ്ഞാൽ ഇത് മോഡൽ വരുന്നത് J B L five hundred എന്ന് പറഞ്ഞൊരു മോഡലാണ്. ബാർ ഫൈവ് ഹൺഡ്രഡ് മോഡലാണ് വരുന്നത്.
ആ
ഇതിന് five point one channel sound നമുക്ക് കിട്ടുന്നതാണ്.
ആ
ഇതിൻ്റെ വാട്ട്സ് വരുന്നതെന്ന് പറഞ്ഞാൽ അഞ്ഞൂറ്റി തൊണ്ണൂറ് വാട്ട്സ് വാട്ട്സ്
അഞ്ഞൂറ്റി തൊണ്ണൂറോ? അടിപൊളി.
അടിപൊളി ബാസാണ് ഇതിന് വരുന്നത്.
ആ
പിന്നെ കൂടാതെ ഇതിന് ത്രീ ഡി സിനിമ എക്സ്പീരിയൻസ് ഇതിന് കിട്ടുന്നതാണ്. ത്രീ ഡി സറൗണ്ടിങ് എക്സ്പീരിയൻസ് ഇതിന് ടെക്നോളജി ഇത് സപ്പോർട്ട് ആവുന്നുണ്ട്.
ആ ആ ആ
മൾട്ടിബീം ടെക്നോളജി മീൻസ് എന്ന് പറഞ്ഞാൽ വൈഡ് റേഞ്ച് സൗണ്ട് കിട്ടും. വൈഡ് ആംഗിൾ സൗണ്ട് ആണ്, സറൗണ്ടിങ് എഫക്റ്റ് ആണ് കിട്ടുന്നത്. പിന്നെ അതുപോലെ നമുക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ പിന്നെ വരുന്ന വോയിസ് അസിസ്റ്റന്റ് ഇത് സപ്പോർട്ട് ആവുന്നതാണ്.
വോയിസ് അസിസ്റ്റന്റാ?
വോയിസ് അസിസ്റ്റന്റ് ഇത് സപ്പോർട്ട് ആവും.
ആ
പിന്നെ പോരാത്തതിന് ഇത് വൈഫൈ കണക്ടിവിറ്റി ഉണ്ട്, ബ്ലൂടൂത്ത് കണക്ടിവിറ്റി നോർമൽ ഉണ്ട്. പിന്നെ ഇതിന് ഡോൾബി വിഷൻ അറ്റ്മോസ് ഇത് സപ്പോർട്ട് ആവും,
ഡോൾബി വിഷൻ അറ്റ്മോസ് അടിപൊളി.
സപ്പോർട്ട് ആവുന്നുണ്ട്.
ആ
പിന്നെ ഇത് four K Dolby Vision support ആവുന്ന E R C cable T V connect ചെയ്യണം. ടി വിയിൽ ഇ ആർ സി കേബിൾ ഉള്ളതാണെങ്കിൽ സപ്പോർട്ട് ആവുന്നതാണ് ഇതിൽ.
ആ
പിന്നെ ഇതാണ് ഇതിൻ്റെ സബ് ഊഫർ വരുന്നത്.
ഇതല്ലേ ഇതാ സബ് ഊഫർ വരുന്നല്ലേ?
ആ സബ് ഊഫർ വരുന്നത് വയർലെസ് വരുന്നത്, രണ്ടും വയർലെസ് വരുന്നത്.
വയർലെസ്.
പിന്നെ ഇതിൻ്റെ ഔട്ട്പുട്ട് കാര്യങ്ങളൊക്കെ പറയുവാണെങ്കിൽ ഇതാണ് വരുന്നത്.
ഒന്ന് എടുത്ത് കാണിച്ചേടാ, ഒന്ന് എടുത്ത് കാണിച്ചേടാ.
ഈ സൈസ് ഇതെല്ലാം ഒപ്റ്റിക്കൽ കേബിൾ സപ്പോർട്ട് ആവുന്നുണ്ട്. അതുപോലെ തന്നെ H D M I, E R C, A R C cable support ആവുന്നുണ്ട്. പിന്നെ H D M I one support ആവുന്നുണ്ട്. പിന്നെ നമുക്ക് നെറ്റ് കണക്ട് ചെയ്യണമെങ്കിൽ ഇത് പറ്റും, നെറ്റ് കണക്ട് ചെയ്യാൻ.
ആ
പിന്നെ അല്ലാതെ നമുക്കിത് U S B connectivity five volt support ആവും.
ആ
ഇതാണ് മെയിനായിട്ട് കാര്യങ്ങൾ പറയാനുള്ളത്. ഇതിൽ നമ്മൾ നേരത്തെ വിട്ടുപോയി ഫൈവ് പോയിന്റ് ചാനൽ നമ്മൾ പറഞ്ഞില്ലായിരുന്നു.
ആ
പിന്നെ അതുപോലെ നമ്മൾ വോയിസ് വോയിസ് അസിസ്റ്റന്റ് ഇത് സപ്പോർട്ട് ആവുന്നുണ്ട്
ആ അപ്പോൾ നമ്മൾ ഇതെല്ലാം കൂടെ ചേർത്തിട്ടൊരു വീഡിയോ ആണ് നമ്മളിപ്പോൾ ഉദ്ദേശിച്ചത്.
നമ്മളിപ്പോൾ ഇട്ടേക്കുന്നത്.
അതെ.
ഇതാണ് ഗൂഗിൾ ഹോം, ഇത് സപ്പോർട്ട് ആവുന്നുണ്ട്. പിന്നെ AirPlay, smart things smart things app download ചെയ്ത് കഴിഞ്ഞാൽ ഇത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സ്മാർട്ട് തിങ്സ് ഇത് വോയിസ് അസിസ്റ്റന്റ് ഇതല്ല.
ആ ആ
ക്രോം ക്രോം കാസ്റ്റ് ബിൽഡിന് Spotify, smart things, AirPlay, Alexa voice assistant വരുന്നതാണ്. സ്പോട്ടിഫൈ അല്ല, ബാക്കിയുള്ളതല്ല.
ആ അപ്പോൾ ഇത് നമുക്ക് ആമസോൺ പ്രൈസിന് കൊടുക്കാം അല്ലേ?
പിന്നെ കൊടുക്കാമല്ലോ,
ആമസോൺ പ്രൈസ് മോഡൽ ഒന്നുകൂടെ പറഞ്ഞേ, പ്രൈസും പറഞ്ഞേ.
കൊടുക്കാം. Bar five hundred ആ ആമസോൺ പ്രൈസ് കൊടുക്കാം നാൽപ്പതിനായിരം രൂപ.
bar five hundred അല്ലേ? അപ്പോൾ ഇതിൻ്റെ പ്രൈസ് ആമസോൺ പ്രൈസിന് ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് ജസ്റ്റ് ഇതിൻ്റെ ഔട്ട്പുട്ടൊക്കെ ഒന്ന് കേൾപ്പിച്ചാലോ? അതിൻ്റെ സൗണ്ട് ഒന്ന് കേൾപ്പിച്ചേടാ.
ആ ആ
Take my eyes open to force reality. Why can't you just let me eat my weight in glee? I live inside my own world of make-believe. Kids screaming in their cradles.
അപ്പോൾ ഇതിൻ്റെ കമൻറ്റ്
സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ അടിപൊളി വീഡിയോ നമ്മൾ ചെയ്യുന്നതാണ്. ഇപ്പം സപ്പോർട്ട് കുറവാണല്ലോടാ, വ്യൂസ് കുറവാണ്, എന്നാലും നമ്മൾ ചെയ്യുവാണ്.
കുറവാ കുറവാ. അതെ അതെ, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുപോലെ ഡീറ്റെയിൽ വീഡിയോ അടുത്തത് നമ്മൾ ചെയ്യുന്നുണ്ട്.
അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട്
നമ്മളിത് സീരിയസ് ആയിട്ട് ഇറക്കുന്നതാണ്.
ഇനി
ഇതുപോലെ ഡീറ്റെയിൽ വീഡിയോ ചെയ്യാത്തതെല്ലാം നമ്മൾ ഇത് സീരിയസ് ആയിട്ട് നമ്മൾ ഇറക്കുന്നതാണ്.
അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനി എപ്പോഴെങ്കിലും അല്ല എപ്പോഴെങ്കിലും ഒക്കെ കാണാം.
വീണ്ടും കാണാം കാണാം.